ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ ജീവ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷാരോൺ ജോണിന് പുല്ലാങ്കുഴി ബിൽഡേഴ്സ് പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി.
ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനമാണ്. നമുക്കറിയാം, ജീവ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷാരോൺ ജോൺ സാറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. കഴിഞ്ഞ വർഷം കൊട്ടിയം റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിക്കുമ്പോൾ റോട്ടറി ക്ലബിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ കൺസെപ്റ്റുമായി ചേർന്നുകൊണ്ട് ഡോക്ടർ കൊല്ലത്തെ വിവിധ പ്രദേശങ്ങളിൽ സ്വന്തം ആ, ഇവിടുത്തെ മെഡിക്കൽ ടീം, നഴ്സിംഗ് അടക്കമുള്ള ആൾക്കാരുമായി ചേർന്നുകൊണ്ട് നമുക്ക് വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകളും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഡോക്ടേഴ്സിനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ കൊട്ടിയത്തെ പ്രമുഖ ബിൽഡേഴ്സ് ആയിട്ടുള്ള പുല്ലാങ്കുഴി ബിൽഡേഴ്സ് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസ് സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ട്ണർ കൂടിയായിട്ടുള്ള ആ, അനന്തു സജീവ്, മാനേജർ ആ, മനോജ്, കൊട്ടിയം റോട്ടറി ക്ലബിന്റെ കഴിഞ്ഞ വർഷത്തെ ആ, ട്രഷറർ ലിജു, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് ഈ ഒരു ചടങ്ങിവിടെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ആ, പ്ര- ഒരു പ്രവർത്തനത്തിന് ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആദരിക്കൽ ചടങ്ങിനായിട്ട് അനന്തു സജീവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അതൊന്ന് കട്ട് ചെയ്തോ.